ഹണി ഉണ്ടാക്കണം.
നമ്മുടെ ഫാക്ടറി വരുന്ന കണ്ണൂരാണ്. നമുക്ക് സാധാരണ കാട്ടിൽ നിന്ന് ഫാമിൽ നിന്നൊക്കെ കിട്ടുന്ന തേനാണ് ഇത്. മഴ ലഭ്യത കൂടുതലുള്ള സമയത്ത്, ഈർപ്പം കൂടുതലുള്ള സമയത്തിനുള്ളിൽ വെള്ളത്തിനംശം കൂടും, തേൻ പെട്ടെന്ന് പുളിച്ചു പോകും. ഇതിനായി സ്മെല്ല് 3 മാസമായി കുറയും. ശുദ്ധീകരിച്ച തേനിലേക്ക് അതിനകത്ത് 18% നമ്മൾ വെള്ളം കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതകാലം ഫുള്ള് തേൻ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ശുദ്ധീകരിച്ച കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ട്. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും തേൻ ഫ്രിഡ്ജിനുള്ളിൽ വെക്കരുത്. കൂടാതെ നിങ്ങൾ തേൻ മേടിച്ച് ഫ്രിഡ്ജിൽ പുറത്ത് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ തേൻ കട്ട ചില വിചാരിക്കുന്നത് പഞ്ചസാര ലായനിയാന്ന് വെച്ചെടുത്ത് കളയാറുണ്ട്. കളയേണ്ട ആവശ്യമൊന്നും
ഫ്രിഡ്ജിൽ വെക്കരുത് എന്നാ.
പഴങ്ങളടങ്ങുന്ന മധുരമാണ്, ഗ്ലൂക്കോസ് പെക്ടോസ് എന്ന് പറയും. ഇങ്ങനെ ഒന്നൊരു ജസ്റ്റ് ചൂടുവെള്ളത്തിലേക്ക് വെയിലത്ത് വെച്ചാൽ മതി, തിരിച്ച് ഇതേ രൂപത്തിലാവും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ ശുദ്ധീകരിക്കുന്ന കൂടെ നോക്കാം.
എന്തെങ്കിലും കോംപ്രമൈസ് ചോദിച്ചോന്നെ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ആ. ശരി.